ഇന്നൽ ഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസുബ്ഹാനല്ലാഹിൽ അളീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു വഅന്ന മുഹമ്മദൻ അബ്ദുഹുൽ മുസ്തഫ വനബിയ്യുഹുൽ മുജ്തബ വറസൂലുഹുൽ മുർതള വഅന്നഹു ഖാതമുൽ അംബിയാ വഇമാമുൽ അത്ഖിയാ വഖലീലു റബ്ബിൽ ആലമീൻ. ലികുല്ലി ദഅവ നുബുവത്തിൻ ബഅദഹു ഫഗയ്യിം വഹവ വഹുവൽ മബ്ഊസു ഇലാ ആമ്മത്തിൽ ജിന്നി വകാഫത്തിൽ വറ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്. നാളെ പരലോകത്ത് നമ്മുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തിയ ഗ്രന്ഥങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും എന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ മനസ്സിലാക്കിയത്. അതിനുശേഷം നമ്മുടെ പ്രവർത്തനങ്ങളിൽ നന്മയാണോ തിന്മയാണോ മികച്ചു നിൽക്കുന്നത് എന്നറിയാൻ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ഒരു മീസാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൂക്കി നോക്കും. നന്മയാണ് മികച്ചു നിൽക്കുന്നത് എങ്കിൽ സ്വർഗത്തിലേക്കും, തിന്മയാണ് മികച്ചു നിൽക്കുന്നത് എങ്കിൽ നരകത്തിലേക്കും അവിടുന്ന് ആളുകളെ പറഞ്ഞേക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വനളഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ. പരലോകത്ത് നീതിയുടെ ത്രാസുകളെ നാം വെക്കുന്നതാണ്. ഫലാ തുദ്ലമു നഫ്സുൻ ശൈആ, ഒരു നഫ്സിനോടും ഒരു തരിമ്പ് പോലും അക്രമം കാണിക്കപ്പെടുകയില്ല. ഇവിടെ നമ്മൾ കടയിൽ പോയി അര കിലോ പഞ്ചസാര മേടിക്കാൻ നിന്നാൽ ഒരു ത്രാസിൽ അര കിലോൻ്റെ കട്ടിയിട്ട് മറ്റേ ത്രാസിൽ ആ പഞ്ചസാര തൂക്കുമ്പോൾ ആ തൂക്കം കൃത്യമല്ലേ നമ്മൾ നോക്കാറുണ്ട്. എത്ര കൃത്യമാക്കിയാലും ഒരല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലാതെ ആ തൂക്കം കൃത്യമാക്കാൻ നമുക്ക് സാധിക്കാറില്ല. എന്നാൽ പരലോകത്ത് പ്രിയമുള്ളവരെ, നമ്മുടെ നന്മ തിന്മകൾ അള്ളാഹു തൂക്കി നോക്കുമ്പോൾ ഒരു തരിമ്പ് പോലും അനീതി കാണിക്കപ്പെടാതെ, അക്രമം കാണിക്കപ്പെടാതെ കൃത്യമായി എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കും. വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ, ഒരു കടുക് മണിയോളം പോന്ന കർമ്മമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് എങ്കിലും അതൈനാ ബിഹാ, നാം അത് കൊണ്ടുവരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്തു കൂട്ടിയത് ഒരുപക്ഷെ നമ്മൾ മറന്നുപോയിട്ടുണ്ടാകും, പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കൊണ്ടുവരും. വൽ വസ്നു യൗമഇദിനിൽ ഹഖ്, അന്നേ ദിവസം തൂക്കി നോക്കൽ സത്യമാണ്. ഫമൻ സഖുലത് മവാസീനുഹു ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, ആരുടെ ത്രാസുകളാണോ കനം തൂങ്ങുന്നത്, നന്മയുടെ ഭാഗം ആർക്കാണോ കനം തൂങ്ങുന്നത് അവരായിരിക്കും വിജയികൾ. എന്നാൽ നന്മയുടെ ഭാഗം കനം കുറഞ്ഞവർ അവരവരുടെ നഫ്സുകളെ തന്നെ, അവരുടെ ശരീരങ്ങളെ തന്നെ നഷ്ടത്തിലാക്കിയവരാണ്, അവർ നരകത്തിലേക്കായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഒരു മീസാൻ നമുക്ക് വേണ്ടി സ്ഥാപിക്കപ്പെടും. അതിന് രണ്ട് പാത്രങ്ങളുണ്ട്, അതിൻ്റെ തൂക്കം അറിയുന്നതിനുള്ള ഒരു നാവുണ്ട് എന്നെല്ലാം പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ച് പറയുന്നത് കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ വാക്കുകൾ മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ തൂക്കും. അന്ന് മീസാനിൽ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്ന പ്രവർത്തനമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, മാ മിൻ ഷൈഇൻ അസ്ഖലു ഫീ മീസാനിൽ മുഅ്മിനി യൗമൽ ഖിയാമത്തി മിൻ ഖുലുഖിൻ ഹസനിൻ.
നാളെ മീസാനിൽ ഒരു വിശ്വാസിയുടെ ത്രാസിൽ സൽസ്വഭാവത്തേക്കാൾ കനം തൂങ്ങുന്ന മറ്റൊന്നും ഉണ്ടാവുകയില്ല എന്നാണ്. അപ്പോൾ നമ്മുടെ നല്ല പെരുമാറ്റം, നല്ല സംസാരം, നല്ല സ്വഭാവം അത് ദുനിയാവിൽ ഒരു പക്ഷേ കുറച്ച് പ്രയാസമായിരിക്കും. നമ്മളെക്കാൾ സാമ്പത്തികമായി കുറഞ്ഞ, സ്ഥാനമാനങ്ങൾ കുറഞ്ഞ, നമ്മളെക്കാൾ താഴ്ന്ന തറവാട്ടിൽ ജനിച്ചൊരു മനുഷ്യനോടും വിനയം കാണിക്കണം, താഴ്മ കാണിക്കണം എന്ന് പറയുമ്പോൾ, ഇങ്ങോട്ട് ബന്ധം മുറിച്ചവരോടും അങ്ങോട്ട് ബന്ധം ചേർക്കണമെന്ന് പറയുമ്പോൾ, അതുപോലെ തന്നെ നമ്മെ വേദനിപ്പിച്ചവരോടും പ്രയാസപ്പെടുത്തിയവരോടും പൊറത്തു കൊടുക്കണമെന്ന് പറയുമ്പോൾ, അത് ദുനിയാവിൽ ഒരല്പം നല്ല മനസ്സുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്നാൽ അങ്ങനെ ചെയ്യാൻ സാധിച്ചാൽ നാളെ മീസാനിൽ വമ്പിച്ച തൂക്കമായിരിക്കും അതിനെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വഭാവത്തെക്കുറിച്ച് വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്ന അഹബ്ബക്കും ഇലയ്യ വ അഖ്റബക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ അഹാസിനക്കും അഖ്ലാഖ. നിങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും നാളെ പരലോകത്ത് എൻ്റെ കൂടെ സഹവാസത്തിന് അവസരം ലഭിക്കുന്നതും നിങ്ങളിൽ ഏറ്റവും സൽസ്വഭാവമുള്ള വ്യക്തിക്കായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും പരിഗണിക്കാനും എല്ലാവരോടും നല്ല രൂപത്തിൽ പെരുമാറും പെരുമാറാനും നമുക്ക് സാധിക്കണം. ഞാൻ അങ്ങനെ തന്നെയാണ്, ഞാൻ എടുത്തുചാട്ടക്കാരനാണ്, ഞാൻ ദേഷ്യക്കാരനാണ്, എൻ്റെ സ്വഭാവം അങ്ങനെയാണ്, ഞാൻ ചെറുപ്പം മുതലേ അങ്ങനെയാണ് എന്നീ ന്യായങ്ങളൊന്നും പറഞ്ഞ് മോശപ്പെട്ട സ്വഭാവങ്ങൾ കൊണ്ടു നടക്കേണ്ടവരല്ല പ്രിയമുള്ളവരെ വിശ്വാസികളെന്ന് പറഞ്ഞാൽ. തിരുത്തേണ്ടതുണ്ട് എങ്കിൽ തിരുത്തുവാൻ നമ്മെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. ഏറ്റവും മാന്യമായി നമ്മൾ പെരുമാറേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിലുള്ളവരോട് നല്ല രൂപത്തിൽ നമ്മൾ പെരുമാറണം. അതിലേറ്റവും മുൻതൂക്കം നൽകേണ്ടത് മാതാപിതാക്കൾക്ക് തന്നെയാണ്. വളരെ കഷ്ടപ്പെട്ട് വളരെ ദാരിദ്ര്യം നിറഞ്ഞ അവസ്ഥയിലാണ് പല ആളുകളും വളർന്നു വന്നിട്ടുള്ളത്. നമ്മുടെ ഒരു ചെറുപ്പം ആലോചിച്ചാൽ നമുക്കൊക്കെ അത് ഓർമ്മ ഉണ്ടാകും. നമ്മുടെ ഉമ്മ ചോറ് ഉരുളയാക്കി അതിലൊരു മീനിൻ്റെ പൊട്ടും വെച്ച് വായിലേക്ക് തരും. വായിലേക്ക് എത്താൻ നേരത്ത് ആ മീനിൻ്റെ പൊട്ട് തട്ടിക്കളയും. കാരണം അടുത്ത ഉരുളയിലും വെക്കാനുള്ളത് ആ പൊട്ട് തന്നെയാണ്. എന്നാൽ അതറിയാതെ സ്വാദിഷ്ടമായ മീനും കൂട്ടി നമ്മൾ ചോറിൻ്റെ ഉരുള നമ്മൾ ഭക്ഷിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, അങ്ങനെ കുസൃതി കാണിച്ച് നമുക്ക് ഭക്ഷണം നൽകിയും അതുപോലെ തന്നെ നമ്മളെ പോറ്റി വളർത്തിയ, നമ്മുടെ ഓരോ വളർച്ചയും കൗതുകത്തോടെ നോക്കിക്കണ്ട നമ്മുടെ മാതാപിതാക്കൾ നന്മയോടെ നല്ല രൂപത്തിൽ അവരോട് പെരുമാറേണ്ടതുണ്ട്. ഏറ്റവും നല്ല മാന്യമായ സ്വഭാവം അവരുടെ മുന്നിൽ നമ്മൾ പ്രകടിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ളവരോടും ഏറ്റവും മാന്യമായി പെരുമാറുവാൻ നമുക്ക് സാധിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബക്കാരല്ലാത്ത ആളുകൾ പോലും പറയാറുള്ളത് റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടം എന്നോടാണ് എന്നതാണ്. പ്രവാചകന്റെ കുടുംബക്കാരല്ലാത്തവർക്ക് പോലും അതാണ് പറയാനുള്ളത്. ഇന്ന് പലപ്പോഴും കുടുംബത്തിലുള്ളവർ പോലും പരസ്പരം സ്നേഹിക്കാൻ കഴിയാത്ത, പരസ്പരം അവർ തമ്മിൽ വൈരാഗ്യവും വിദ്വേഷവും വെച്ച് പുലർത്തുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീ പങ്കുവെച്ച അനുഭവത്തിൽ അവർ വിവാഹം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന ആദ്യ നാളുകളിൽ തന്നെ ആ ഭർത്താവിൻ്റെ ഉമ്മ എല്ലാം വൃത്തിയാക്കാൻ ആവശ്യമായ ഒരു മാറാല തട്ടിയെടുത്ത് ദാ ഇപ്പം തന്നെ തുടങ്ങിക്കോ എന്ന് പറഞ്ഞു എന്നാണ്. അതുപോലെ തന്നെ എല്ലാവരും കഴിക്കുന്ന പാത്രങ്ങളെല്ലാം കഴുകാനും വീട് വൃത്തിയാക്കാനുമുള്ള ഒരു വേലക്കാരിയായി മാത്രം അവളെ കാണുന്ന ഒരു സാഹചര്യം അവരുടെ വീടുകളിലുണ്ട് എന്നതാണ്. പല സ്ത്രീകളും ഇത്തരത്തിലുള്ള കുടുംബങ്ങളിൽ കണ്ണീർ വാർത്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ പ്രയാസങ്ങളും ഈ ഉപദ്രവങ്ങളും എല്ലാം ചെയ്തുകൊണ്ട് നാളെ റബ്ബിൻ്റെ മുന്നിൽ ചെന്ന് അള്ളാഹുവിനോട് നമ്മൾ എന്തു മറുപടി പറയും? പതിനെട്ടും പത്തൊമ്പതും വർഷം പൊന്നുപോലെ ഒരു മാതാപിതാക്കൾ നോക്കി വളർത്തിയ തൻ്റെ പൊന്നുമകളെ വളരെ പ്രതീക്ഷയോടുകൂടി നമ്മുടെ കൈകളിലേക്ക് ഏൽപ്പിച്ച് നമ്മുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ച് അവൾക്കവിടെ പ്രയാസങ്ങളും ദുരിതങ്ങളുമാണ് നമ്മൾ നൽകുന്നത് എങ്കിൽ നാളെ റബ്ബിൻ്റെ കോടതിയിൽ നമുക്കെങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും? വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണത്. ജീവിതത്തിൽ നമ്മൾ ഇടപെടുന്ന എല്ലാവരോടും ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മളൊരു യാത്രയിലാണ്, നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ഒരു മനുഷ്യൻ അഞ്ച് മിനിറ്റേ അയാളുടെ കൂടെ കഴിച്ചു കൂട്ടാൻ നമുക്ക് അവസരം ലഭിച്ചിട്ടുള്ളൂ എങ്കിലും ആ അഞ്ച് മിനിറ്റിൽ നമ്മളതിന് ശേഷം അയാളെ കണ്ടിട്ടില്ല എങ്കിലും നാളെ പരലോകത്ത് ഒരുപക്ഷെ നമുക്ക് അനുകൂലമായി അല്ലെങ്കിൽ പ്രതികൂലമായി സംസാരിക്കുന്ന വിഷയത്തിൽ അയാളെ നമുക്ക് കാണാൻ സാധിച്ചേക്കും. അതുകൊണ്ട് ആ അഞ്ച് മിനിറ്റിൽ അയാളോടൊന്ന് പുഞ്ചിരിച്ചാൽ, ഒരു നല്ല വാക്ക് സംസാരിച്ചാൽ, നല്ല രൂപത്തിൽ പെരുമാറിയാൽ അത് നാളെ മീസാനിൽ കനം തൂങ്ങുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതല്ല മറിച്ച് മോശമായാണ് നമ്മുടെ പെരുമാറ്റമെങ്കിൽ അത് മീസാനിൽ നമുക്ക് നഷ്ടമായിരിക്കും. അപ്പോൾ പ്രിയമുള്ളവരെ, ആലോചിച്ചു നോക്കൂ, നമ്മുടെ കൂടെ നിത്യേന സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ സഹവാസത്തിന് ഏറ്റവും യോഗ്യമായ നമ്മുടെ കുടുംബക്കാർ, അവരോട് മാന്യമായി പെരുമാറേണ്ടുന്നതിൻ്റെ പ്രാധാന്യം എത്ര വലുതാണ്. അതുകൊണ്ട് തന്നെ കുടുംബക്കാരോട് ഏറ്റവും നല്ല രൂപത്തിൽ നമ്മൾ പെരുമാറും. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറഞ്ഞു, കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ, രണ്ട് വാക്കുകൾ അത് നാവിന് വളരെ ലഘുവാണ്, വളരെ എളുപ്പത്തിൽ പറയാനും പഠിക്കാനും കഴിയുന്ന ഒന്നാണ്. എന്നാൽ സഖീലത്താനി ഫിൽ മീസാൻ, നാളെ മീസാനിൽ ഏറ്റവും ഭാരം തൂങ്ങുന്നതാണ്.
ഹബീബത്താനി ഇലർ റഹ്മാൻ, പരമകാരുണികനിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്നാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. നമുക്ക് ജോലി ചെയ്യുന്ന സമയത്തത് പറയാം, വാഹനം ഓടിക്കുന്ന സമയത്തത് പറയാം, സഹോദരിമാർക്ക് അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്തത് പറയാം, ഏത് സമയത്തും പറയാം. നാവിന് എത്ര ലഘുവായതാണ്, എന്നാൽ മീസാനിൽ കനം തൂങ്ങുന്നതായിരിക്കും. അതുപോലെ റസൂലുള്ളാഹി പറഞ്ഞു, അൽഹംദുലില്ലാഹ് തംലഉൽ മീസാൻ. അൽഹംദുലില്ലാ എന്നത് മീസാനിനെ നിറച്ച് കളയുന്ന നന്മയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ കർമ്മങ്ങൾ മാത്രമല്ല പരലോകത്ത് അല്ലാഹു തൂക്കി നോക്കുന്നത്, നമ്മളെയും തൂക്കും. കർമ്മങ്ങൾ ചെയ്തു കൂട്ടിയ നമ്മളെയും നമ്മുടെ ഭാരവും അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ പരിഗണിക്കും എന്നുള്ളതാണ്. ഇവിടെ ദുനിയാവിൽ നമ്മളൊരാൾക്ക് മാർക്കിടുന്നത് അയാളുടെ സ്ഥാനം നോക്കി, അയാളുടെ ജോലി നോക്കി, അയാളുടെ വീടിൻ്റെ വലിപ്പം നോക്കി, അയാളുടെ സാലറി നോക്കി, അയാളുടെ പറമ്പ് നോക്കി, അയാളുടെ വാഹനത്തിൻ്റെ വില നോക്കിയിട്ടാണ് എങ്കിൽ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല മാർക്കിടുന്നത് ഇതൊന്നും നോക്കിയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നഹു ലയഅതി റജുലുൽ അളീമുസ് സമീനു യൗമൽ ഖിയാമ. നാളെ പരലോകത്ത് തടിച്ച് കൊഴുത്ത ഒരു മനുഷ്യനെ കൊണ്ടുവരും. വല്ലാത്ത തടിയാണ് അയാളുടെ ശരീരത്തിന്. ലാ യസിനു ഇൻദല്ലാഹി ജനാഹ ബഊദ. എന്നാൽ കൊതുകിൻ്റെ ചിറകിൻ്റെ ഭാരം പോലും അയാൾക്ക് മീസാനിൽ ഉണ്ടാവുകയില്ല. അപ്പൊ നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുന്നത് ഇവിടെയുള്ള വലുപ്പമോ, ഇവിടെയുള്ള ആകാര ഭംഗിയോ, ഇവിടെയുള്ള ശരീരപ്രകൃതിയോ, ഇവിടെയുള്ള സമ്പത്തോ, ഇവിടെയുള്ള സാലറിയോ, ഇവിടെയുള്ള ജോലിയോ, ഇവിടെയുള്ള വാഹനമോ, ഇതൊന്നും നോക്കിയല്ല പരലോകത്ത് മീസാനിൽ കനം തൂങ്ങുന്നത്. അതൊക്കെയുള്ള ചില മനുഷ്യന്മാർ കൊതുകിൻ്റെ ചിറകിൻ്റെ ഭാരം പോലുമില്ലാതെ അവരെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന അവസ്ഥയുണ്ടാകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. എന്നാൽ ചില ആളുകളുണ്ട്, അവർക്ക് ചിലപ്പോൾ ആളുകളുടെ ഇടയിൽ വില ഉണ്ടാവുകയില്ല. ചിലപ്പോൾ നല്ല വീടുണ്ടാവൂല, നല്ല വാഹനം ഉണ്ടാവൂല, നല്ല ജോലി ഉണ്ടാവൂല. ആളുകൾക്കിടയിൽ ഒരു ഫക്കീറായി, ഒരു മിസ്കീനായി അറിയപ്പെട്ട ഒരു മനുഷ്യൻ, എന്നാൽ പരലോകത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ മീസാനിൽ അവർക്ക് വലിയ കനമായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമകളുടെ ഇഷ്ടപ്പെട്ട സ്വഹാബിയാണ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. മെലിഞ്ഞൊട്ടിയ സ്വഹാബിയാണ്, ദരിദ്രനായ സ്വഹാബിയാണ്. ഒരിക്കൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അറാക്കിൻ്റെ കൊള്ളി പറിക്കാൻ ഒരു മരത്തിൻ്റെ മുകളിൽ കയറി. അറാക്കിൻ്റെ കൊള്ളി പറിക്കാൻ ആ ബലമില്ലാത്ത മരത്തിൻ്റെ മുകളിൽ കയറി. കാറ്റ് വല്ലാതെ വീശിയപ്പോൾ ഫജഅലത്തി റീഹു അദ്ദേഹം ഇങ്ങനെ ആടിക്കളിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ കൈകൾ ദുർബലമാണ്, അദ്ദേഹത്തിൻ്റെ കണങ്കാലുകൾ മെലിഞ്ഞൊട്ടിയതാണ്. അതുകൊണ്ട് വലതു ഭാഗത്തേക്കും ഇടതു ഭാഗത്തേക്കും അദ്ദേഹത്തെ കാറ്റ് ആടി ഉലക്കാൻ തുടങ്ങി. ഒരു കാറ്റടിക്കുമ്പോൾ ഉറച്ചു നിൽക്കാൻ കഴിയാതെ അത്രയും ചെറിയ ദുർബലനായ ആരോഗ്യമില്ലാത്ത അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സ്വഹാബത്തിനെ കണ്ട് ചിരിക്കാൻ തുടങ്ങി. റസൂലുള്ളാഹി ചോദിച്ചു, മിമ്മ തളഹഖൂൻ, എന്താ നിങ്ങൾ ചിരിക്കണത്? റസൂലെ, ബിദിഖത്തി സഖൈ, ഇബ്നു മസ്ഊദിന്റെ കണങ്കാലിൻ്റെ ആ മെലിഞ്ഞൊട്ടിയ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ, അത് കണ്ട് ഞങ്ങൾ ചിരിച്ചു പോയതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലഹുമാ അസ്ഖലു ഫിൽ മീസാനി മിൻ ഉഹുദ്. ആ രണ്ട് കാലുകൾക്ക് നാളെ മീസാനിൽ ഉഹുദ് മലയേക്കാൾ ഭാരമുണ്ടായിരിക്കും. മദീനയിൽ ഉയർന്നു നിൽക്കുന്ന ഒരു കിലോമീറ്റർ ഉയരവും ഏഴര കിലോമീറ്റർ നീളവും ഇരുന്നൂറ് ലക്ഷം കോടി ഭാരവുമുള്ള ഉഹുദ് മലയേക്കാൾ ഭാരമുണ്ടായിരിക്കും ഇബ്നു മസ്ഊദിന്റെ രണ്ട് കാലുകൾക്ക് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? ഉഖ്ബത്ത് ഇബ്നു അബീ മുഅയ്ത്തിന്റെ ആടുകളെ മേഞ്ഞ് നടന്നിരുന്ന കൗമാരക്കാരനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, എന്നാൽ മക്കയിൽ ഇസ്ലാമിന്റെ വെളിച്ചം അടിച്ചു വീശിയപ്പോൾ ആദ്യ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. ആറാമനായി അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. ഇസ്ലാമിലേക്ക് കടന്നു വന്നു, ഇസ്ലാമിനെ സ്നേഹിച്ചു. അന്ന് സൗകര്യങ്ങളില്ല, സാമ്പത്തികമായ ഭദ്രയില്ല ഭദ്രതയില്ല, സ്വീകരിക്കാൻ ആളുകളില്ല. എന്നാൽ അതൊന്നും അദ്ദേഹത്തിന് പ്രശ്നമായില്ല. തൗഹീദ് സ്വീകരിച്ചു, തൗഹീദിനെ സ്നേഹിച്ചു, തൗഹീദ് എന്ന ആദർശം ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചു. പിന്നീട് അദ്ദേഹം വിശ്രമിച്ചിട്ടില്ല. വിജ്ഞാനത്തിന്റെ വഴികളിലൂടെ അദ്ദേഹം അലഞ്ഞു നടന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ് ഖുർആൻ അവതരിച്ചത്. എന്നാൽ പ്രവാചകൻ പറയുമായിരുന്നു, ഖുർആൻ ഫ്രഷായ രൂപത്തിൽ അവതരിച്ചതുപോലെ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദിന്റെ അടുക്കൽ നിന്ന് നിങ്ങൾ പഠിക്കുക. അദ്ദേഹം പറയുമായിരുന്നു, ഖുർആനിൽ ഒരായത്തും തന്നെയില്ല, അതെവിടെയാണ്, അതേത് വിഷയത്തിലാണ് അവതരിച്ചത് എന്ന് എനിക്കറിയാതെ ഒരായത്തും ഖുർആനിലില്ല എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു. കൂഫയിലേക്ക് ചെന്നു. അവിടെ ഖുർആൻ അറിയാത്ത, ദീനറിയാത്ത ആയിരക്കണക്കിന് പാവങ്ങൾക്ക് അദ്ദേഹം ദീന് പഠിപ്പിച്ചു. ഒരുപാട് വിദ്യാർത്ഥികൾ, ഖുർആനും തഫ്സീറും അറിയുന്ന വിദ്യാർത്ഥികൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ കീഴിൽ വളർന്നു വന്നു. ആ സമയത്തും അദ്ദേഹം ദരിദ്രനാണ്. ബൈത്തുൽ മാലിന്റെ ഉത്തരവാദിത്തം ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ഏൽപ്പിച്ചു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ബൈത്തുൽ മാലിലേക്ക് സമ്പത്ത് ഒഴുകിയിരുന്ന സമയമാണ്. എന്നാൽ ഒരു അഞ്ച് രൂപ പോലും തൻ്റേതല്ലാത്ത ഒരഞ്ച് രൂപ പോലും തൻ്റെ സമ്പത്തിലേക്ക് ചേർത്ത് വെക്കുവാനോ അതിനൊരു മായം ചേർക്കുവാനോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തയ്യാറായിട്ടില്ല. അത്രയും സൂക്ഷ്മത അദ്ദേഹം പാലിച്ചു. അതുകൊണ്ട് തന്നെ മീസാനിൽ നാളെ അദ്ദേഹത്തിന് കനം തൂങ്ങുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ തഖ്വ, നമ്മുടെ ഇഖ്ലാസ്, നമ്മുടെ ഈമാൻ, നമ്മുടെ യഖീൻ, അള്ളാഹുവിൻ്റെ മുന്നിൽ നമുക്കുള്ള സ്ഥാനം, അതിനനുസരിച്ചായിരിക്കും നാളെ മീസാനിൽ കനം തൂങ്ങുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, മീസാനിൽ ഏറ്റവും കനം തൂങ്ങുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കായിരിക്കുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഒരു മനുഷ്യനെ പരലോകത്ത് കൊണ്ടുവരും, അങ്ങനെ അയാളുടെ പ്രവർത്തനങ്ങളെല്ലാം മീസാനിൽ വെക്കും. അയാൾക്ക് പറയപ്പെടാൻ മാത്രമുള്ള നന്മകളൊന്നും ഉണ്ടാവുകയില്ല. ധാരാളം തിന്മകൾ ചെയ്ത് തിന്മകളുടെ ഭാഗം കനം തൂങ്ങി പറയപ്പെടാൻ നന്മകളൊന്നുമില്ലാത്തൊരു മനുഷ്യൻ, അയാളുടെ മേൽ വിധി എഴുതും, അയാളെ നരകത്തിലേക്ക് പറഞ്ഞയക്കും. നരകത്തിലേക്ക് പോകുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നൊരാൾ വിളിച്ചു പറയും, ലാ തഅജലൂ ലാ തഅജലൂ, നിങ്ങൾ ധൃതി കാണിക്കല്ലേ, അയാളെ നിങ്ങൾ അത്ര വേഗത്തിൽ നരകത്തിലേക്ക് എറിയല്ലേ, ധൃതി കാണിക്കല്ലേ. ഫഇന്നഹു ഖദ് ബഖിയ ലഹ്, അയാൾക്ക് ഒരു നന്മ ഇനിയും ബാക്കിയുണ്ട്, മീസാനിൽ തൂക്കാത്ത ഒരു നന്മ അയാളുടേതായി ബാക്കിയുണ്ട്. ഫയുതാ ബിത്വാഖത്തിൻ ഫീഹാ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അയാൾക്ക് വേണ്ടി ഒരു കാർഡ് പുറത്തേക്കെടുക്കും. അയാളുടെ ഷഹാദത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് രേഖപ്പെടുത്തിയ ഒരു കാർഡ്, തൗഹീദുള്ള ഷഹാദത്തിൽ ഉറച്ചു നിന്ന മനുഷ്യനായിരുന്നു. ത്രാസിലേക്ക് ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് വെക്കുന്നതോടുകൂടി നന്മയുടെ ഭാഗം കനം തൂങ്ങുകയും തിന്മയുടെ ഭാഗം അത് മുകളിലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ അയാൾ സ്വർഗാവകാശി തീരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തൗഹീദ് നഷ്ടപ്പെട്ടാൽ എല്ലാം നഷ്ടപ്പെട്ടു. തൗഹീദ് ലഭിച്ചാൽ അവനെല്ലാം നേടിയെടുത്തവനാണ്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഏത് മേഖലയിലാകട്ടെ അള്ളാഹു അല്ലാത്തവരിലേക്ക് കൈകൾ ഉയർത്തുന്ന ഷിർക്കിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്ന അവസ്ഥയിൽ നമ്മളുണ്ടാകാൻ പാടില്ല. അതിന് ഭർത്താവ് എതിരാണെങ്കിലും ശരി, ഭാര്യ എതിരാണെങ്കിലും ശരി, കുടുംബക്കാരെതിരാണെങ്കിലും ശരി, സമൂഹം എതിരാണെങ്കിലും ശരി, തൗഹീദിനെ സ്നേഹിക്കുവാൻ, തൗഹീദിനെ നെഞ്ചിലേക്ക് ചേർത്ത് വെക്കുവാൻ, തൗഹീദ് മുറുകെ പിടിച്ച് ജീവിക്കുവാൻ നമുക്ക് സാധിച്ചാൽ നാളെ മീസാനിൽ കനം തൂങ്ങുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മീസാനിൽ കനം തൂങ്ങുന്ന പ്രവർത്തനങ്ങളുമായി നമ്മൾ ഗോദയിലേക്ക് ഇറങ്ങുക. സലഫുകൾ പറയാറുണ്ട്, ചില വാർദ്ധക്യത്തിലേക്ക് എത്തിയ വൃദ്ധന്മാർ പരലോകത്തിൻ്റെ വിഷയത്തിൽ അവരിപ്പോഴും യുവാക്കളാണ്. അവർ പരലോകത്തിനു വേണ്ടി ശരീരത്തിൻ്റെ വാർദ്ധക്യമോ അവശതയോ പരിഗണിക്കാതെ പരലോകത്തിനു വേണ്ടി ഓടി നടക്കുന്ന യുവാക്കളാണ്.
എന്നാൽ ചില യുവാക്കൾ പരലോകത്തിൻ്റെ വിഷയത്തിൽ അവർ വൃദ്ധരാണ്. പരലോകത്തിന് വേണ്ടി സമയം മാറ്റിവെക്കാതെ, പരലോകത്തെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ദുനിയാവിന് വേണ്ടി മാത്രം ഓടി പരലോകത്തെ വിസ്മരിച്ച് കളയുന്ന, ശരീരം യുവത്വത്തിലാണെങ്കിലും ഹൃദയം വാർദ്ധക്യത്തിലെത്തിയ ആളുകളുണ്ട്. അതുകൊണ്ട് ആ കൂട്ടത്തിൽ നമ്മൾ പെടാതെ മീസാനിൽ കനം തൂങ്ങുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മൾ സമയം മാറ്റിവെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ നന്മയും തിന്മയും നോക്കി തൂക്കി നോക്കുന്ന സമയത്ത് നന്മയുടെ ഭാഗത്തിൽ കനം തൂങ്ങുകയും അങ്ങനെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയ റജബ് മാസത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല യുദ്ധം നിഷിദ്ധമാക്കിയ ഒരു പവിത്രത കൽപ്പിച്ച മാസം എന്നതിലുപരി ഒരു പ്രത്യേക നിസ്കാരമോ ഒരു പ്രത്യേക നോമ്പോ ഒരു പ്രത്യേക ദിക്റോ പ്രത്യേകത കൽപ്പിച്ചുകൊണ്ട് ഒരു ഇബാദത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ റജബിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. മിഅ്റാജ് നോമ്പ് എന്ന് പറഞ്ഞൊരു നോമ്പ് നാളെ റജബ് ഇരുപത്തിയേഴിന് സമൂഹത്തിൽ ഒട്ടേറെ ആളുകൾ ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മിഅ്റാജ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയി എന്നതിൻ്റെ പേരിലാണ്, ആ ദിവസത്തിലാണ് എന്ന ശ്രേഷ്ഠത പറഞ്ഞുകൊണ്ടാണ് ആ നോമ്പ് എടുക്കാറുള്ളത്. ചരിത്രം വസ്തുനിഷ്ഠമായി ഒന്ന് വായിച്ചാൽ പണ്ഡിതന്മാരെല്ലാം ഒരുപോലെ പറയുന്നൊരു കാര്യമാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് പോയ ദിവസം, മിഅ്റാജ് പോയ മാസം, മിഅ്റാജ് പോയ വർഷം, ഇതിലെല്ലാം പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതുമാത്രമല്ല, എങ്ങനെയായിരിക്കും ആ അഭിപ്രായ വ്യത്യാസം വന്നത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് അമ്പതാമത്തെ വയസ്സിലാണ്, അമ്പത്തൊന്നാമത്തെ വയസ്സിലാണ് പോയത് എന്നൊക്കെ പറയപ്പെടുന്നു. ഏതായിരുന്നാലും അതിനുശേഷം പത്ത് വർഷമെങ്കിലും റസൂലുള്ളാഹി ജീവിച്ചിട്ടുണ്ട്. ആ പത്ത് വർഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുത്തിരുന്നുവെങ്കിൽ, മിഅ്റാജ് ഞാൻ പോയ ദിവസം ഇന്നാണ്, അതുകൊണ്ട് പ്രത്യേകം സുന്നത്ത് നോമ്പുണ്ട് എന്ന് പറഞ്ഞ് ഒരു വർഷത്തിലെങ്കിലും റസൂലുള്ളാഹി നോമ്പെടുത്തിരുന്നെങ്കിൽ ഇന്ന് പണ്ഡിതന്മാർക്കിടയിൽ ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം അവിടുത്തെ പിൻഗാമികളായി വന്ന ഖലീഫമാർ, അതിലൊന്നാമനാണല്ലോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി മിഅ്റാജ് പോയി എന്ന് പറഞ്ഞപ്പോൾ മക്കയിലാകെ കുപ്രചരണമാണ്.
മുഹമ്മദ് ആയിരം കിലോമീറ്റർ അകലെയുള്ള ഒരു മാസക്കാലത്തെ വഴിദൂരമുള്ള ബൈത്തുൽ മഖ്ദിസിലേക്ക് ഒരു രാത്രി കൊണ്ട് പോവുകയും അവിടുന്ന് ഏഴാം ആകാശത്തിലേക്ക് പോവുകയും തിരിച്ച് മക്കയിലേക്കും വന്നു എന്നോ അവർക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. റസൂലുള്ളാഹിയെ അവർ കളിയാക്കാൻ തുടങ്ങി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അരികിലേക്ക് എത്തി. അബൂബക്കർ, നിനക്കുൾക്കൊള്ളാൻ കഴിയുമോ? മുഹമ്മദ് ഇങ്ങനെ പറയുന്നുണ്ട്, നിനക്കത് വിശ്വസിക്കാൻ കഴിയുമോ? അബൂബക്കർ എന്റെ മറുപടി, അവകാല മുഹമ്മദ്, മുഹമ്മദ് അങ്ങനെ പറഞ്ഞോ? അബൂജഹൽ പറഞ്ഞു, അതെ, മുഹമ്മദ് ആ രൂപത്തിൽ സംസാരിക്കുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് എന്റെ മറുപടി, സ്വദഖ, ഞാൻ അത് സത്യമാക്കിയിരിക്കുന്നു, അത് സത്യമാണ്. എൻ്റെ പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ്. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രണ്ടു കൊല്ലം ഖലീഫയായി രാജ്യം ഭരിച്ചിട്ടും ഒരു വർഷമെങ്കിലും അദ്ദേഹം മിഅ്റാജ് നോമ്പ് നോറ്റിരുന്നെങ്കിൽ പണ്ഡിതന്മാർക്കിടയിൽ ഈ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമോ? സ്വഹാബാക്കളാരും താബിഉകളാരും തബഅ താബിഉകളാരും ആ നോമ്പ് നോറ്റിട്ടില്ല എന്ന് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുമാത്രമല്ല, ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ലം യരിദ് ഫീ ഫളലി ശഹ്രി റജബ്, റജബ് മാസത്തിലൊരു പ്രത്യേക ശ്രേഷ്ഠതയായി ഒന്നും വന്നിട്ടില്ല. വലാ സിയാമിഹി, ഒരു നോമ്പോ, വലാ ഫീ സിയാമിൻ ശൈഇൻ മുഅയ്യനിൻ, അതിൽ ഏതെങ്കിലും ഒരു ദിവസത്തിൽ ഒരു പ്രത്യേക നോമ്പോ, വലാ ഫീ ഖിയാമി ലൈലത്തിൻ മഖ്സൂസത്തിൻ ഫീഹി, അതിൽ ഏതെങ്കിലും ഒരു രാത്രിയിൽ ഒരു പ്രത്യേക നിസ്കാരമോ, ഹദീസുൻ സ്വഹീഹുൻ യസ്ലുഹു ലിൽ ഹുജ്ജ, തെളിവ് പിടിക്കാൻ യോഗ്യമായ ഒരു ഹദീസ് പോലും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇബ്നു തൈമിയ്യത്ത റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വ അമ്മാ സൗമു റജബിൻ ബിഖുസൂസിഹി, പ്രത്യേക നോമ്പുണ്ട് എന്ന് പറഞ്ഞ് റജബിൽ വന്ന ഹദീസുകൾ ഫഅഹാദീസുഹു കുല്ലുഹാ ലഈഫ, അതെല്ലാം ദുർബലമാണ്. ബൽ മൗളൂഅത്തുൻ, അല്ല കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ് എന്ന് അദ്ദേഹം പറയുന്നത് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ധാരാളം നോമ്പുകളുണ്ട്. തിങ്കളാഴ്ച നോമ്പ് നോൽക്കാം, വ്യാഴാഴ്ച നോമ്പ് നോൽക്കാം, അയ്യാമുൽ ബീറിൻ്റെ ദിവസങ്ങളിൽ നോക്കാം, ഇനി അതല്ലെങ്കിൽ മാസത്തിലെ ഏതെങ്കിലും മൂന്ന് ദിവസങ്ങളിൽ നോൽക്കാം. അതുപോലെ തന്നെ ആശുറായിൻ്റെ നോമ്പുണ്ട്, താസുആയിൻ്റെ നോമ്പുണ്ട്, അറഫ നോമ്പുണ്ട്, ധാരാളം പഠിപ്പിക്കപ്പെട്ട സുന്നത്ത് നോമ്പുകളുണ്ട്. അതല്ലാതെ റസൂലുള്ളാഹി പഠിപ്പിക്കാത്ത, ദീനിൽ പുതുതായി കൂട്ടിച്ചേർത്ത ഇത്തരം ബിദ്അത്തുകളുടെ പിന്നാലെയല്ല മുസ്ലിം ഉമ്മത്ത് സഞ്ചരിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖുറാഫാത്തുകളിൽ നിന്നും ബിദ്അത്തുകളിൽ നിന്നും ഷിർക്കുകളിൽ നിന്നും കുഫറുകളിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. തൗഹീദുള്ള സുന്നത്തിനെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ, അത് മുറുകെ പിടിച്ച് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഇവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ഇസ്തിഖാമത്തോടുകൂടി മുവഹിദായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരണപ്പെട്ടു പോകുന്ന കൂട്ടത്തിൽ നാം ഏവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥനയ്ക്ക് വേണ്ടി പ്രത്യേകം വസിയത്ത് ചെയ്ത രണ്ട് സഹോദരന്മാരുണ്ട്. അവരുടെ കുടുംബത്തിലെ ഒരു വ്യക്തി ആശുപത്രിയിൽ വലിയ പ്രയാസം സഹിച്ചുകൊണ്ട് അവർ ചികിത്സയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ അസുഖങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. അവരനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് എത്രയും പെട്ടെന്നൊരു ദൂരീകരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് തക്കതായ പ്രതിഫലം അള്ളാഹു അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഖബറുകൾ നീ വിശാലമാക്കി കൊടുക്കണമേ. അവരെ ഞങ്ങളെ നിന്നെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു അവരുടെ കടങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണമേ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണമേ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.